ഹലോ, രജിതയാണ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നീലയാമ്പരിയുടെ താളിബാറാണ്. താളി തേച്ച് കുളിക്കാൻ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ലല്ലോ. ആദ്യം നമ്മൾ കുറച്ച് പൊടികൾ എടുത്തിട്ടുണ്ട്. ആര്യവേപ്പ്, തുളസി, ചെമ്പരത്തിയില, മൈലാഞ്ചി, നെല്ലിക്കാപ്പൊടി, ബ്രഹ്മി, സോപ്പ് നട്ട്, നീലയമരി, ഉലുവ തുടങ്ങിയിട്ടുള്ളതൊക്കെ പൊടിച്ചതാണിത്. ഇതെല്ലാം കൂടി മിക്സ് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇത് നമ്മൾ മിക്സ് ചെയ്യുന്നത് നീലയാമ്പരിയുടെ തന്നെ ചൈൽഡ് കെയർ ഓയിലാണ് ഈ പൊടികൾ മിക്സ് ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. താളിബാർ ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ബേസ് എന്ന് പറയുന്നത് ഷാംപൂ ബേസ് ആണ്. ഇത് SLSO പാരബനോ പോലെയുള്ള കെമിക്കൽസ് ഒന്നുമില്ലാത്ത, ഹാംഫുൾ ആയിട്ടുള്ള കെമിക്കൽസ് ഒന്നുമില്ലാത്ത പ്രീമിയം ക്വാളിറ്റി ബേസാണ് നമ്മൾ എപ്പോഴും എടുക്കാറുള്ളത്, സോപ്പിനായാലും അതുപോലെ തന്നെ താളി ഉണ്ടാക്കാനായാലും ഒക്കെ. അപ്പോൾ ഇത് ഷാംപൂ ബാറാണ് കേട്ടോ, പ്രീമിയം ക്വാളിറ്റി ഷാംപൂ ബാറാണ്. ഈ ഷാംപൂ ബാറിലേക്കാണ് നമ്മൾ ഈ മിക്സ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഒഴിക്കുന്ന ജ്യൂസ് എന്താണെന്നറിയോ? കീഴാർനെല്ലി, കഞ്ഞുണ്ണി, പൂവാങ്കുരുന്നില ഇതെല്ലാം കൂടി അരച്ച് ജ്യൂസ് എടുത്തതാണ്. ഇപ്പം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് എസെൻഷ്യൽ ഓയിൽസ് ആണ്. രണ്ട് എസെൻഷ്യൽ ഓയിലാണ് നമ്മൾ നമ്മുടെ താളി ബാറിൽ ചേർത്ത് കൊടുക്കാറുള്ളത്. ട്രീ ടീ ഓയിലും അതുപോലെ തന്നെ റോസ്മേരിയും. ഇപ്പം ചേർത്ത് കൊടുത്ത എല്ലാ ഇൻഗ്രീഡിയൻസും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എല്ലാം നമ്മൾ മുടിയുടെ വളർച്ചയ്ക്കും മുടിയുടെ ആരോഗ്യത്തിനൊക്കെ വേണ്ടിയിട്ട് സാധാരണയായിട്ട് ഉപയോഗിച്ച് പോകുന്ന സാധനങ്ങളാണ് എന്നുള്ളത്. താളിബാർ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്ന അഡിറ്റീവ്സ് കറക്റ്റ് അളവിലായിരിക്കണം. കൂടിപ്പോയാലോ കുറഞ്ഞു പോയാലോ ഒക്കെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ഇത് കട്ടയായിട്ട് കിട്ടില്ല. അതുകൊണ്ട് തന്നെ അഡിറ്റീവ്സ് അതിപ്പം ഏത് ഇൻഗ്രീഡിയൻസ് ആയാലും എസെൻഷ്യൽ ഓയിൽസ് ആയാലും ഒക്കെ കറക്റ്റായിട്ടുള്ള ഒരു അനുപാതത്തിലായിരിക്കണം നമ്മൾ ചേർക്കേണ്ടത്. അത് കൃത്യമായിട്ട് ശ്രദ്ധിച്ചു പോകേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ താളിബാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യാൻ മറക്കണ്ട. Thank you.